അസലാമലൈക്കും വാഹമത്തുല്ലാഹി പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് മൊറാദുകളുണ്ട് അതൊക്കെയും പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഉണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള നൂറുകണക്കായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ മുറാദുകൾ പൂർത്തിയാകാൻ പെട്ടെന്ന് നടക്കാൻ നാം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്ത് സൂറത്ത് യാസീൻ നമുക്കറിയാം നമുക്കറിയാംസീന് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീനിന്റെ മഹത്വങ്ങള് ഫലായിലുകൾ ഫവായിദകള് അതിന്റെ ഹസായിസുകൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം സൂറത്ത് സൂറത്ത് യാസീൻ യാസീൻ എന്ത് ഉദ്ദേശം കരുതി ഓതിയാലും ആ ഉദ്ദേശം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരും കാരണം സൂറത്ത് യാസീൻ ഖുർആൻ അത് ഖുർആനിന്റെ ഹൃദയമാണ് ഖുർആനിന്റെ അൽബാഗാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഉദ്ദേശങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ എപ്പോഴാണ് ഓതേണ്ടത് ഏത് സമയത്താണ് ഓതേണ്ടത് എന്ന് ചോദിക്കുന്നവരാണ് അതിന് മഹത്വക്കള് ഒലമാക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം സൂറത്ത് ശേഷം ശേഷം കഴിഞ്ഞതിന് ഒരാൾ യാസീൻ ഓതിയാൽ ഫിഹാ അവന്റെ സർവ്വ ആവശ്യങ്ങളെയും ഹാജത്തുകളെയും മുറാദുകളെയും ഹത്തുകളെയും പൂർത്തിയാക്കി കൊടുക്കും മുഴുവൻ കൊടുക്കുന്നു എത്ര ആവശ്യങ്ങളുണ്ട് മനസ്സിൽ എത്ര മുറാദുകളുണ്ട് എത്ര ഉദ്ദേശങ്ങളുണ്ട് അതൊക്കെ പൂർത്തിയാക്കി തരും സൂറത്ത് വീടാൻ മുറാദുകൾ ഹാജത്തുകൾ നടക്കാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ രോഗങ്ങളെ മാറാൻ ഓതാൻ ഏറ്റവും നല്ല സമയമാണ് സുബഹിന്റെ ശേഷം സുബഹി സുഭാരത്തിന്റെ ശേഷം അതേപോലെ തന്നെ പകലിന്റെ ആദ്യ സമയവും സമയോ യാസീന് ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും പകലിന്റെ ആദ്യ സമയത്ത് ഒരാൾ യാസീൻ ഓതുകയാണെങ്കിൽ അവന്റെ സർവ്വ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും

രാത്രി എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ആളുകൾക്ക് സുഭയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും പുറത്തു കൊടുക്കും എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഒരാളെ ആസീനു പതിയാക്കുന്ന ഒരു മനുഷ്യന് മന്ദാവുമാരാക്കിത്തി സുമ്മത്തമാ രാത്രിയിൽ ആസീനോദിയ രാത്രിയിൽ അവന് മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു അവനക്ക് കൊടുക്കുന്നത് അതേപോലെ തന്നെ ഒരാള് പ്രവേശിച്ചു അവിടെ യാസീനോദിയാൻ ആ ഖബറുള്ള ആളുകൾക്ക് ആ ദിവസം അവൻ യാസീനോദിയ ദിവസമുള്ള എല്ലാ ശിക്ഷകളും ഉയർത്തിക്കളയുന്നു

വലിയ ഘട്ടത്തിലാണെങ്കിലും കൊണ്ട് എല്ലാ യും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കും കൊടുക്കും അതേപോലെ തന്നെ മരണമാസന്നമായ രോഗിയുടെ അടുത്ത് അദ്ദേഹം അദ്ദേഹം സക്രാത്തിന്റെ ആ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഉടനെ മാത്രം ൾ പറഞ്ഞായിരുന്നു ഏത് നല്ല സമയത്തും ഏത് നല്ല സദസ്സിലും യാസീന ഏറെ ആഗ്രഹിക്കുന്ന ഏറെ കൊതിക്കുന്ന അവർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു സുഹൃത്താണ് യാസീൻ സൂഹത്ത് യാസീൻ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് നമ്മുടെ ഉദ്ദേശങ്ങള് നമ്മുടെ പെട്ടെന്ന് നാം ആഗ്രഹങ്ങള് ശേഷം ഓതിയാൽ പെട്ടെന്ന് ആ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമെന്നും മഹത്തുകൾ പറഞ്ഞതായി കാണാം അള്ളാഹു നമുക്ക് സൂഹത്ത് യാസീനിന്റെ വറക്കെത്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സർവ മുരാദി സർവ ഉദ്ദേശ സർവ ആവശ്യങ്ങളെ പൂർത്തിയാക്കി തരണേ അല്ല ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് അതൊക്കെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും ഇജ്ജത്തും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല അപകട ദുരന്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ കാലം സീബത്തുകളിൽ നിന്ന് എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്ന് കാക്കണയല്ല സിഹ്റു കണ്ണേർ ഷൈത്വാനി ഷൈത്വാനിടക്കമുള്ള സർവ്വ ഷറുകളിൽ നിന്ന് കാക്കണയല്ല ഞങ്ങള് ആരെയും നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല മാരകമായ രോഗം തന്ന് ഞങ്ങളെ നീ രോഗികളാക്കല്ലേ അല്ല മാരകമായ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തിരിച്ചു നിന്റെ നീ നൽകണേ അല്ലാഹ് മരണം ഹയറാകുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി ലാ ഇലാഹ എന്ന തൗഹീദ് ഉറക്കെ ഉച്ചരിച്ച് മരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ് ഞങ്ങളെ നീ ഹൈബാക്കല്ലേ അല്ലാഹ്